ലക്ഷക്കണക്കിന് ആളുകൾ സംഗമിക്കുന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായുള്ള ദുബായ് റൺ നാളെ നടക്കും. റൺ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ദുബായിലെ സാലിക് പുതുക്കിയ ടോൾ സമയക്രമവും നിരക്കുകളും പ്രഖ്യാപിച്ചു.
ദുബായ് റൺ നാളെ രാവിലെ ആറ് മുപ്പതിന് ആരംഭിക്കും. എന്നാൽ ഓട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് പുലർച്ചെ നാല് മണി മുതൽ പ്രവേശനം അനുവദിക്കും. എട്ട് മണിയോടെ സ്റ്റാർട്ട് ലൈൻ അടയ്ക്കും. ഷെയ്ഖ് സായിദ് റോഡിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന് മുന്നിൽ നിന്നാണ് അഞ്ച് കിലോമീറ്റർ റൺ തുടങ്ങുക. ബുർജ് ഖലീഫ, ദുബായ് ഓപ്പറ വഴി ദുബായ് മാളിൽ ഇത് അവസാനിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് പങ്കെടുക്കാൻ അവസരം. രജിസ്റ്റർ ചെയ്തവർ സബീൽ പാർക്കിലെ ഫിറ്റ്നസ് വില്ലേജിൽ നിന്ന് ചെസ്റ്റ് നമ്പറും ടീഷർട്ടും ഏറ്റുവാങ്ങണം. ദുബായ് റണ്ണിൽ പങ്കെടുക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങളും അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. ബാഗുകളുമായി ഓടാൻ പാടില്ല. ഓടാനെത്തുന്നവർ വാട്ടർ ബോട്ടിൽ കൊണ്ടുവരണം. അതിൽ നിറയ്ക്കാനുള്ള വെള്ളം സംഘാടകർ നൽകും. ആവശ്യത്തിന് സമയമെടുത്ത് ഓടാമെന്നും ചിത്രങ്ങളും വീഡിയോ എടുക്കുന്നവർ റോഡിന്റെ വശങ്ങളിലേക്ക് മാറി നിന്ന് അവ പകർത്തണമെന്നും അധികൃതർ അറിയിച്ചു. ആയിരക്കണക്കിന് ഓട്ടക്കാർ തെരുവിലിറങ്ങുമ്പോൾ ഗതാഗത തിരക്ക് കുറയ്ക്കുന്നതിനും സ്ഥിരമായ ഒഴുക്ക് നിലനിർത്തുന്നതിനും താൽക്കാലികമായ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നാളെ സാലിക് നിരക്കിൽ വർധനയുണ്ടാകും. രാവിലെ ആറ് മുതൽ രാവിലെ പത്ത് വരെ ആറ് ദിർഹം സാലിക് ടോൾ നൽകണം. ജനം, ദുബായ്.